ടൈമിങ് നമ്മൾ 24 അവർ ആണ്. പക്ഷേ ഇവിടെ നമുക്കിപ്പോൾ എല്ലാം ഫില്ലാണ്. പിന്നെ നമ്മൾ ആരെയും കാത്തിരിക്കണം. 100 രൂപ ഡോർമെട്രിക്ക്,
ഡോർമെട്രിക്ക്. റൂംസിനാണെങ്കിൽ
സിംഗിൾ റൂമിന് 200 റുപ്പീസ്, ഡബിൾ റൂമിനാണെങ്കിൽ 350.
200, 350.
കാരണം കൊച്ചി കാണാൻ വരണമെന്ന് പറഞ്ഞാൽ നമ്മളത് വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കാറില്ല. ആധാർ കാർഡ് നമ്മൾ മസ്റ്റായിട്ട് ചോദിക്കാറുണ്ട്. പിന്നെ ഇവർ വരണ പർപ്പസ്.
100 രൂപയ്ക്ക് കൊച്ചിയിലൊരു താമസ സൗകര്യം ഒരുക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെ ഒരുക്കിയിട്ടുണ്ട് കൊച്ചി നഗരസഭ. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി നഗരസഭയുടെ കീഴിലുള്ള ഷീ ലോഡ്ജിലാണ്. ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് 100 രൂപ ഡോർമെട്രീസും അതുപോലെ തന്നെ 200 രൂപ വരുന്ന റൂമുകളും എല്ലാം കൊണ്ടും ഏറ്റവും അധികം വിലക്കുറവിലും റെന്റ് കുറവിലുമായിട്ട് സംരക്ഷണത്തോടു കൂടി കൊച്ചി നഗരസഭ ഒരുക്കിയതാണ് ഈ ഷീ ലോഡ്ജ്. നമുക്ക് ഇവിടുത്തെ ഒരു അഡ്മിഷൻ എടുക്കാനുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളും എല്ലാം തന്നെ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം.
ആണോ? ഒരാൾക്കാണോ? ആ, അപ്പോൾ ഒരു ടു ഷെയറിങ്ങിൻ്റെ പേര് ഓക്കെ ആക്കി തരട്ടെ എന്നാൽ. ഇപ്പം എന്നാ പേരൊന്ന് പറഞ്ഞേ. ഒന്ന് നേരെ എടുത്തേ. ഇത് മതിയോ?
നഗരസഭയുടെ കീഴിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് കൊച്ചി പോലൊരു നഗരത്തില് അത്യാവശ്യം പൈസ കുറവില്
യെസ്, അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്.
പെർ ഡേ 100 രൂപയല്ലേ ഡോർമെട്രിക്ക്?
100 രൂപ ഡോർമെട്രിക്ക്,
റൂംസിനാണെങ്കിൽ
സിംഗിൾ റൂമിന് 200 റുപ്പീസ്, ഡബിൾ റൂമിനാണെങ്കിൽ 350.
200, 350. അപ്പൊ ഡബിൾ റൂമിൽ എത്ര ബെഡ്സ് ഉണ്ടായിരിക്കും?
2 ബെഡ്. അപ്പം അത് കൂട്ടിയിട്ട് 3 പേർക്ക് കിടക്കാം.
രണ്ട് ബെഡ്, രണ്ട് പേർക്ക്.
പക്ഷെ ഞങ്ങളങ്ങനെ അനുവദിക്കാറില്ല. എന്നാലും ഇപ്പം അമ്മയും 2 പെൺകുട്ടികളും, ഇപ്പം ഇവർ വന്നപ്പോൾ അവർക്ക് ഒരു റൂമാണ് കൊടുത്തേക്കണം. അപ്പോൾ അവർ മൂന്നുപേരും കൂടെ 2 സിംഗിൾ ബെഡ് കൂട്ടിയിടുമ്പോൾ നല്ലൊരു അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ, 3 പേർക്ക് ഉപയോഗിക്കാൻ പറ്റും.
അങ്ങനെ. പിന്നെ അതേപോലെ ഫുഡും
ഫുഡ് താഴെ നമ്മൾ ഫുഡ് ഇതിനകത്ത് ഇല്ല, എന്നാലും പാർസൽ മേടിച്ചിട്ടുണ്ടെന്ന് അവർ ഇവിടുന്ന് കഴിക്കാറുണ്ട്. എങ്കിലും നമ്മൾ കൂടുതൽ പറയുന്നത് താഴെ ഇരുന്ന് കഴിക്കാനാണ് പറയണത്.
ഇവിടെ തന്നെയാണ്. അപ്പൊ പുറത്തുനിന്ന് പാഴ്സൽ ചെയ്യുമ്പോ സമൃദ്ധിന്നൊക്കെ ആയിട്ട്
ആ, പുറത്തുനിന്നും അവർ മേടിക്കാറുണ്ട്. നമ്മൾ പിന്നെ ആരെയും അങ്ങനെ ഇവിടെ നിന്ന് തന്നെ മേടിക്കണമെന്ന് നമ്മൾ ഒരിക്കലും ആരെയും നിർബന്ധിക്കാറ്. പക്ഷെ അവർക്ക് സുഖം ഇവിടെ നിന്ന് മേടിക്കണത് 20 രൂപയ്ക്ക് ഒരു ഭക്ഷണം ചോറ് കിട്ടും, പിന്നെ 20 രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും, തൊട്ടടുത്ത് തന്നെ ഉള്ളത്.
തൊട്ടടുത്ത് തന്നെ സമൃദ്ധി ഉള്ളതുകൊണ്ട്. റോളിംഗ്. ഇപ്പൊ ഇങ്ങനെ ഒരു ഐഡിയ മുന്നോട്ട് വെക്കാനുള്ളൊരു കാരണം എന്തായിരിക്കും നഗരസഭ?
നഗരസഭയുടെ ബഹുമാന്യനായ നഗരപിതാവ് അഡ്വക്കേറ്റ് എം അനിൽകുമാറിൻ്റെ ഒരു ആശയമാണ് കൊച്ചി നഗരത്തിൽ വരുന്ന ആളുകൾക്ക് താമസിക്കാനായിട്ടുള്ളൊരു ഇടമെന്നുള്ളത്. അതിന് തുടർന്നാണ് നമ്മൾ സമൃദ്ധി ആദ്യം ആരംഭിച്ചു, പിന്നെ ഇത് നവീകരിച്ചു. ഇത് പഴയ ഒരു ലിബ്ര ഹോട്ടലായിരുന്നു കൊച്ചി നഗരസഭയുടെ തന്നെ, അത് നവീകരിച്ച് നമ്മൾ ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി. 48 സിംഗിൾ മുറികളും 36 ഡബിൾ റൂമും 30 ഡോർമെട്രി, ഇത്തരം സൗകര്യങ്ങളാണ് ഇതിനകത്തുള്ളത്.
മാസത്തിലേക്കായിട്ട് അങ്ങനെ റെന്റിന് കൊടുക്കുന്നുണ്ടാവോ?
നമ്മൾ കൊടുത്തിരുന്നു ആദ്യം, നമ്മൾ മാസത്തിലോട്ട് കൊടുത്തിരുന്നു. അപ്പോൾ മാസത്തിലോട്ട് കൊടുത്തിരുന്നപ്പോൾ പിന്നെ അവർ ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് മാറാതെ ആയപ്പോൾ നമ്മളത് മാറ്റി. പിന്നെ എന്നും വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ നമുക്ക് മുറി ഇല്ലാതെയായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടിയാൽ 7 ദിവസം, കുറഞ്ഞത് 3 ദിവസം. പിന്നെ നമ്മുടെ നഗരസഭയുടെ ആവശ്യത്തിന് വരുന്ന കുറച്ച് ആൾ, ഇൻറ്റേൺഷിപ്പിന് വന്ന ആളുകളുണ്ടായിരുന്നു, സിറ്റി ഓഫ് ഡിസൈൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ ആഴ്ച താമസിപ്പിക്കാറുണ്ട്.
അപ്പൊ അവർക്കൊക്കെ എങ്ങനെയായിരിക്കും ഫീ വരുന്നത്?
അവർക്ക് എല്ലാം ഒരേ നമ്മൾ പറഞ്ഞില്ല, ആ ദിവസത്തെ റെൻ്റാണ് നമ്മൾ വാങ്ങുന്നത്, ദിവസ വാടക തന്നെയാണ് വാങ്ങുന്നത്.
ഇപ്പൊ 7 ദിവസത്തേക്ക് ഒന്നിച്ച് വരുന്നവരാണെങ്കിൽ വാടകയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ?
ഇല്ല, നമ്മൾ ഇന്നിപ്പോൾ നിങ്ങൾ ഇന്നത്തെ വാടക എടുത്തു കഴിഞ്ഞാൽ ഇന്ന് 100 രൂപയാണെങ്കിൽ ഇന്ന് 100 രൂപ അവിടെ അടയ്ക്കുക ചെയ്യണത്.
സെയിം തന്നെ ആ പെർ ഡേ 100.
അത് എല്ലാ ദിവസത്തെയും അക്കൗണ്ട് ഓരോ ദിവസം ക്ലോസ് ചെയ്യണം.
അപ്പൊ നഗരസഭയുടെയും അത് കൂടെ കുടുംബശ്രീ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ഇവരെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്റ്റാഫിനെ നമ്മൾ കുടുംബശ്രീയുടെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ നടത്തി താൽക്കാലിക അടിസ്ഥാനത്തിൽ എടുത്തേക്കണതാണ്.
ഇപ്പൊ ഫ്രണ്ടിലിരിക്കുന്നതാണെങ്കിലും
2 മേട്രന്മാർ, ഒരു ഓഫീസ് അസിസ്റ്റൻറ്റ്, 3 ക്ലീനിങ് സ്റ്റാഫുകൾ.
3 ക്ലീൻ സ്റ്റാഫ് മതിയായിരിക്കോ? ഈ ഒരു
തീർച്ചയായിട്ടും നന്നായിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഫുൾ ടൈം അവരുണ്ട്. 6 മണിയൊക്കെ ആകുമ്പോഴാണ് അവർ പോണത്. അവർ നല്ല, കാരണം ഓരോ മുറി ഒഴിയുമ്പോഴും ഒറ്റയടിക്കെല്ലാം ചെയ്യണ്ടല്ലോ, ഒരു മുറി ഒഴിയുമ്പോൾ ആ മുറി ക്ലീൻ ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ഫ്ലോറ് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
3 ഫ്ലോറാണ്.
ബെഡ്ഷീറ്റുകൾ നമ്മൾ ഡോബി വാഷ് ചെയ്യാൻ കൊടുക്കുകയാണ്. എല്ലാവർക്കും അന്നന്ന് തന്നെ മാറ്റുകയും ചെയ്യും ബെഡ്ഷീറ്റ്. ഒരാൾ റൂം ഇറങ്ങിയാൽ ഉടനെ ആ ബെഡ്ഷീറ്റ് ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടാണ് പോണത്.
ബെഡും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അവിടെ തന്നെയുണ്ട് പില്ലോയും ബെഡും അവിടെ തന്നെ. എല്ലാവർക്കും ബെഡ്ഷീറ്റ് നമ്മൾ കൊടുക്കാറുണ്ട്.
ഇതിന്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഫണ്ട് ഇത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമാണ് ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിനുശേഷം നമ്മളിപ്പോൾ ഇത് റൺ ചെയ്യണത് ഇതിൻ്റെ ലാഭത്തിൽ നിന്ന് തന്നെയാണ്. ഇതിൻ്റെ ആ പേയ്മെൻറ്റ് കിട്ടുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഇവരുടെ ശമ്പളവും മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയൊക്കെ ചെയ്യണത്. കറണ്ട് ബില്ലിന് നമുക്ക് കുറച്ച് കുറവുണ്ട്. നമുക്ക് സോളാറാണുള്ളത്, മുകളിൽ സോളാർ പാനലുള്ളത് കാരണം ഇലക്ട്രിസിറ്റി ഇത്തിരി കുറവാണ് നമുക്ക്.
ഈ സോളാർ വെക്കാനുള്ള ഉദ്ദേശവും ഇതിന്റെ ഈ ഒരു പുതിയ മുന്നേറ്റം.
അതങ്ങനെ വെച്ചു. പക്ഷെ ഇപ്പം നമുക്കത് വലിയൊരു ഉപകാരമായി. കാരണം വൈദ്യുതി വളരെ ലാഭകരമായി തോന്നുന്നുണ്ട്. കാരണം ഈ ദിവസങ്ങൾ വളരെ കുറച്ച് നമുക്ക് അടക്കേണ്ടി വന്നിട്ടുള്ളൂ.
കറണ്ട് ബില്ല് ഇപ്പോ വരുന്നവരുടെ കയ്യിൽ നിന്ന് വേറെ ചാർജസ് ഒന്നും ഇല്ലല്ലോ?
അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
ഈ പറഞ്ഞ കറക്റ്റ് ചാർജസ് തന്നെ
അത് തന്നെ ആ 100 രൂപ തന്നെ. പിന്നെ ഇവരെല്ലാവരും അത്യാവശ്യം നമ്മളുടെ കണ്ണ് വെട്ടിച്ചിട്ട് ഇവർ മറ്റേ കെറ്റിലും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എങ്കിലും പിന്നെ സ്ത്രീകളല്ലേ, അവരുടെ ഒരു സ്വാതന്ത്ര്യമല്ലേ എന്നുള്ളത് നമ്മൾ പിന്നെ അധികം പുറകെ നടക്കാറില്ല. പിന്നെ അയൺ ബോക്സ് അവർ ഉപയോഗിക്കണുണ്ട്.
ഇവിടെ തന്നെ ഉണ്ടോ അയൺ ബോക്സ്?
അയൺ ബോക്സ് നമുക്ക് താഴെ വന്ന് ചെയ്യാൻ പറഞ്ഞാൽ അവർ താഴെ ചെയ്യാറില്ല. പിന്നെ അവർ തന്നെ തെറ്റി. പിന്നെ നമ്മൾ അവരുടെ ഒരു കംഫർട്ടല്ലേ എപ്പോഴും, അതുകൊണ്ട് നമ്മളതിന് അധികം ബലം പിടിക്കാറില്ല.
ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ് വരേണ്ടത്?
ഇതേപോലെ ഒരു റൂം കൂടെ ഉണ്ട്.
ഇത് കോമൺ ബാത്റൂം അല്ലേ?
ആ, രണ്ടെണ്ണം.
2 ബാത്റൂം ഉണ്ടാവും ഒരു ഡോർമെട്രിക്ക്.
ടൈമിങ് നമ്മൾ 24 അവർ ആണ്. പക്ഷേ ഇവിടെ നമുക്കിപ്പോൾ എല്ലാം ഫില്ലാണ്. പിന്നെ നമ്മൾ ആരെയും കാത്തിരിക്കണം. എങ്കിലും ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വാതിൽ തുറന്ന് ഇവിടെ വന്ന് മുറി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവരോട് പറയും 10:30 11 മണിക്ക് കയറണം എന്ന് പറയും. കാരണം കറങ്ങി നടന്നിട്ട് വെറുതെ നിൽക്കണം. അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ട് വരണേണെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഇവിടെ കൊണ്ടുവന്നാക്കാറുണ്ട്. പോലീസ് സ്റ്റേഷനിൽ
24 അവേഴ്സും റിസപ്ഷനിൽ ആളുണ്ടായിരിക്കും.
ആളുണ്ടാവണം. അവരുടെ തൊട്ടടുത്ത റൂം അതാണ്. പക്ഷേ അത് മിസ്യൂസ് ചെയ്യണ ആളുകളുണ്ട്, പുറത്ത് പോയിട്ട് ലേറ്റായിട്ട് വരണം. കാരണം അവരും ഉറക്കം നിന്ന് പിറ്റേ ദിവസം ജോലിക്ക് വരേണ്ട ആളുകളാണ്. അപ്പോൾ നമ്മൾ പരമാവധി എല്ലാവരെയും 10:30 11 മണിയോടുകൂടി കയറാൻ പറയാറുണ്ട്.
ഇപ്പോൾ ഒരു അഡ്മിഷൻ എടുക്കുമ്പോഴുള്ള പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്? എന്തൊക്കെ ഒരു കാർഡ്സ് കാര്യങ്ങളൊക്കെ വേണ്ടത്?
നമ്മൾ ആധാർ കാർഡ് നമ്മൾ മസ്റ്റായിട്ട് ചോദിക്കാറുണ്ട്. പിന്നെ ഇവർ വരണ പെർപ്പസ്, ഇവർ ജോലിക്കാണോ ഇൻറ്റേൺഷിപ്പിനാണോ ഹോസ്പിറ്റൽ ആവശ്യത്തിനാണോ വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണോ യാത്ര പോകാൻ വേണ്ടി, അതൊക്കെ നമ്മൾ ചോദിച്ച് അത് നമ്മളൊന്ന് ബോധ്യപ്പെടും. കാരണം ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പോക്ക് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് അതെല്ലാം ഒന്ന് വെരിഫൈ ചെയ്തിട്ട് വലിയ ബലം പിടുത്തമൊന്നുമില്ല. കാരണം അവർക്ക് താമസിക്കാനായിട്ടുള്ളൊരു സംവിധാനം ഒരുക്കിയേക്കണമുണ്ട്.
ഇപ്പോൾ പാരൻസ് നമ്പർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
നമ്മളത് ചോദിക്കുന്നുണ്ട്. ഒരു സെക്കൻഡറി നമ്പർ നമ്മൾ ചോദിക്കുന്നുണ്ട്. കാരണം ഒരാളെ വിളിക്കണമെങ്കിൽ എന്ത് ചെയ്യും അവർക്ക് എന്താ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെക്കൻഡറി മൊബൈൽ നമ്പർ നമ്മൾ ചോദിക്കാറുണ്ട്.
ഇപ്പൊ ആധാർ കാർഡ് മാത്രമാണ് നിർബന്ധമായിട്ട് വേണ്ടത്.
അത് ചോദിക്കുന്നത് നിർബന്ധമായിട്ട്. പിന്നെ പർപ്പസും കൂടെ ചോദിക്കും നമ്മൾ. കാരണം കൊച്ചി കാണാൻ വരണം എന്ന് പറഞ്ഞാൽ നമ്മളത് വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കാറില്ല. കൊച്ചി കാണാൻ വരണതിന് പിന്നിൽ എന്തെല്ലാം ഉണ്ട് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് എന്തിനാണ് വരണതെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ചോദിക്കും. അവരെവിടെയാണ് താമസിക്കുക, എവിടെയാണ് പോകണമെന്ന് വെച്ചാൽ ആ നമ്പറൊക്കെ നമ്മൾ എഴുതി മേടിക്കാറുണ്ട്.
മാം അല്ലാതെ ഇതിന് മറ്റു ഉത്തരവാദിത്തപ്പെട്ടവരാരൊക്കെയാ ഉള്ളത്?
മേയർ, അത് കഴിഞ്ഞ് വെൽഫെയർ ചെയർമാൻ എന്ന നിലയിൽ ഇതിൻ്റെ ക്ഷേമകാര്യം എന്ന നിലയിൽ ഇതിൻ്റെ ചുമതലയും താഴെയുള്ള സമൃദ്ധിയുടെ ചുമതലയും ക്ഷേമകാര്യ കമ്മിറ്റിക്ക്.
ക്ഷേമകാര്യ കമ്മിറ്റിക്ക്.